ഹായ് ഗായ്, Dachu വിച്ചുവിൻ്റെ പുതിയ പാട്ടിലേക്ക് സ്വാഗതം. വിഷുവിനും Dachu ഇന്ന് താഴെ മുത്തശ്ശിയെ കാണാൻ പോയിട്ട് വരുവാണേ. അപ്പോൾ നമുക്ക് ആ ടൈം കൊണ്ട് നമുക്ക് ഇതാ വന്നിട്ടുണ്ട് കേട്ടോ, നമുക്ക് ഒരു സർപ്രൈസ് കൊടുക്കാം. Dachu Dachu അവിടെ നിന്നിട്ടേ എന്തോ ബബിൾസ് കളിക്കാൻ വേണ്ടിയിട്ട് സമയം കിട്ടാത്തതുകൊണ്ട് പിണങ്ങിയിട്ട് വന്നേക്കണം കേട്ടോ.
ഗൈസ്, അപ്പോൾ നമ്മളിന്ന് പിസ്സയാണ് ഉണ്ടാക്കാൻ പോണത്. അതും വെളിയിൽ നിന്ന് മേടിക്കണേക്കാളും ഭേദം നമ്മളിന്ന് വീട്ടിൽ വെച്ച് ഉണ്ടാക്കാൻ പോവുകയാണ് പിസ്സ.
ആ ഓക്കെ, അപ്പോൾ നമ്മൾ ഇവർ ഇവരില്ലാത്തതുകൊണ്ട് നേരത്തെ ഞാൻ എല്ലാം റെഡിയാക്കി വെച്ചു കേട്ടോ, ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളിത് വേറെ വേറെ ബ്രെഡ് വെച്ചിട്ടാണ് പിസ്സ ഉണ്ടാക്കാൻ പോണത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചീസ്, ഓണിയൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, തക്കാളി, ക്യാപ്സിക്കം, പിന്നെ ഇത് വന്നത് നമുക്ക് ആ പിസ്സ സോസ് ഇല്ലേ, അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള തക്കാളി, സവാള, വെളുത്തുള്ളി വെച്ചിട്ടുണ്ട്. പിന്നെ മുട്ടയും മുളക് പൊടിയും ചിക്കൻ, ഞാൻ കുറച്ച് ചിക്കൻ ഉണ്ടായിരുന്നു. അപ്പോൾ ചിക്കൻ ഞാൻ ഓൾറെഡി കുരുമുളകും മുളക് പൊടിയും ഉപ്പും ഇട്ട് റെഡിയാക്കിയിട്ടുണ്ട്. ഇത് കുറച്ച് പാലാണ് കേട്ടോ, മുട്ടയുടെ കൂടെ ഒഴിച്ചിട്ട് നമുക്ക്. പിന്നെ ബ്രെഡ്, മുളക് പൊടി, ഇത്രയാണ് നമുക്ക് വേണ്ടത്. പിന്നെ ഒറിഗാനോയും വേണം, കുരുമുളക് പൊടി, ഇത്രയേ ഉള്ളൂ. നമുക്ക് ഇതെങ്ങനെ പെട്ടെന്ന് ഈസി ആയിട്ട് ഉണ്ടാക്കാം, പത്ത് മിനിറ്റിൻ്റെ ആവശ്യമുള്ളൂ കേട്ടോ. പിസ്സ വേണം പിസ്സ വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അപ്പം തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. നമുക്ക് ആദ്യം എന്ത് ചെയ്യാന്നറിയാമോ, ആ ചിക്കൻ ഒന്ന് ജസ്റ്റ് ഒന്ന് ഒന്ന് ചൂടാക്കിയെടുക്കാം. ചൂടാക്കിയല്ല, വേവിച്ചെടുക്കാം. ഇതിൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്, ജസ്റ്റ് കുറച്ച് മതി.
കൂടിപ്പോയ
ചൂടാക്കിയിട്ടുണ്ട്. അപ്പം ഇതിൽ നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കുകയാണേ.
ഗൈസ്, അപ്പം എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമ്മൾ അതിനകത്ത് ചിക്കൻ ഇടാൻ പോവുകയാണ്. ചിക്കൻ പിസ്സ, ചിക്കൻ.
ഈ ചിക്കൻ ഒന്ന് ജസ്റ്റ് ഒന്ന് നല്ല ചെറിയ പീസായിട്ട് പെട്ടെന്ന് വെന്ത് കിട്ടും.
എനിക്ക് തോന്നുന്ന ഒരു കാര്യം, ഇത് ചിക്കൻ പിസ്സയാണോ?
അതെ,
ഗൈസ്, അപ്പൊ ജസ്റ്റ് എന്തോ എടുത്തോണ്ടിരുന്നു.
ചിക്കൻ തീ കുറച്ച്. ഇത് ഈ സമയത്ത് നമുക്കിപ്പുറത്ത് നമുക്ക് വന്നിട്ട് എന്തുണ്ടാക്കാന്ന് വെച്ചാൽ ഈ സോസ് ഉണ്ടാക്കിയെടുക്കാം.
This is called V I P.
അതിന് വേണ്ടിയിട്ട് കുറച്ച് ബട്ടർ,
Ah,
അടുപ്പ്.
അമ്മ ദാ സ്റ്റിക്കർ. അമ്മ സ്റ്റിക്കർ വേണ്ടേ?
ദച്ചുനെ നോക്കിയേ, Dachu എവിടെ പോയെന്ന് നോക്കിയേ.
അതൊക്കെ എന്റെ കൂടെ ഉണ്ട് അമ്മ.
ബട്ടർ ഇട്ടിട്ടുണ്ട്, അടിപൊളി. ബട്ടർ ഇട്ടിട്ടുണ്ട്. ബട്ടർ ചൂടാകുമ്പോഴേക്കും നമ്മൾ കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. Dachu പിണങ്ങിയാ വന്നേക്കണം കേട്ടോ, അതുകൊണ്ടാണ് ദച്ചുവിനൊരു അവിടെ ടി വി എന്തോ കാണാണ്. ബബിൾസ് ഭയങ്കര ഇഷ്ടമാണ് ദച്ചുവിന്. ബബിൾസ് വെച്ചിട്ട് എപ്പോഴും ബബിൾസ് ഇങ്ങനെ കളിച്ചോണ്ട്, പക്ഷെ പുറത്ത് നിന്ന് കളിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ വീണ് കഴിഞ്ഞാൽ ചറുക്കി അടിച്ച് വീഴും. അതുകൊണ്ട് നമുക്ക് ഭയങ്കര കൊടു വാങ്ങി വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ അവൾക്ക് കളിച്ചാലേ പറ്റത്തുള്ളൂ. ഇതിവിടെ അവിടെ കസിൻ്റെ വീടാണ്, കുഞ്ഞാറ്റ എന്നാണ് പേര്. അവിടെ പോയിട്ടുണ്ടായിരുന്നേ. അവിടെ പോയപ്പോൾ അവിടെ കളിക്കാൻ വേണ്ടി സമയം കിട്ടിയില്ല. അതിനാണ് കുറേ സമയമായി പോയിട്ട്, കുറേ സമയമായി. പക്ഷെ സവാള ഇട്ടു, ഇതൊന്ന് ചൂടായി ഒന്ന് മൂത്ത് വരണം. ഒരുപാട് മൂക്കണ്ട, ജസ്റ്റ് ഒന്ന് നമുക്ക് ഇത് വന്നിട്ടേ പെട്ടെന്ന് ഉണ്ടാക്കാം. ബ്രെഡ് വെച്ചിട്ടായതുകൊണ്ട് ഞാൻ മറ്റേത് നമ്മൾ പാസ്ത ഉണ്ടാ പിസ്സ ഉണ്ടാക്കുമ്പോൾ ബേസ് വന്നിട്ട് കുറേ സമയം എടുക്കും, അത് ആക്കി വെക്കണം മാവ് പൊങ്ങി വരണത് വരെയൊക്കെ. ഇതാകുമ്പോൾ നമുക്ക് ഇവർ വിശക്കണം എന്ന് എപ്പോൾ പറയണോ അപ്പം നമുക്ക് സ്പോട്ടിൽ ഉണ്ടാക്കി കൊടുക്കാം. ഈ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം മതി പെട്ടെന്ന് ഉണ്ടാക്കാൻ. തക്കാളി ഇട്ടിട്ടുണ്ട്. ഇതാ ഇവരിടയ്ക്കിടയ്ക്ക്
Mama, how is my school car? It is my school car, it's not bike.
ഇടയ്ക്കിടയ്ക്ക് Pizza വേണം വേണം എന്ന് പിസ്സ വാങ്ങിക്കഴിയുമ്പോഴത്തേക്ക് ഇത് കഴിക്കാനായിട്ട് ശരിക്കും പറഞ്ഞാൽ ഇവർ ഇതൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മുടെ വീട്ടിലുള്ള സാധനമാകുമ്പോൾ പെട്ടെന്ന് കഴിക്കാൻ വലിയ പാടാണ്. പക്ഷെ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന സാധനമാകുമ്പോൾ കഴിക്കാൻ ഭയങ്കര അവർക്ക് ഭയങ്കര ഇൻട്രസ്റ്റാണ്.
And
ഒരു കുറച്ച് മുളക് പൊടി ഇടാവേ, കാര്യം ഇവർക്ക് എരി അത്ര വേണ്ടാത്തതുകൊണ്ട് കുറച്ച് മുളക് പൊടി, ഇതുപോലെ ഒരിഗാനോ കുറച്ചിടാം. ഇത് രണ്ടും കൂടെ ഇട്ടൊന്ന് നല്ലതായിട്ട് ഇളക്കി കഴിഞ്ഞു എന്നിട്ട് ഇത് നമുക്ക് ഒരു പാത്രത്തിലോട്ട് മാറ്റാവേ, കാരണം ചൂടാറിയതിന് ശേഷം മിക്സിയിൽ ഒന്ന് ജസ്റ്റ് അടിച്ചെടുക്കാനുള്ളതാണ്. അതുകൊണ്ട് നമുക്ക് ചൂടാറ്റാൻ വേണ്ടിയിട്ട് ഇതിലോട്ട് മാറ്റാം. നമ്മുടെ ചിക്കൻ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ, വെന്തുകൊണ്ടിരിക്കുക. വേവാൻ വേണ്ടിയിട്ട് ഞാൻ ഒന്ന് അടച്ചു വെച്ചേക്കുകയാണേ. ഇത് ആറാൻ വേണ്ടി വെക്കാം. ഇതിലേക്ക് നമുക്ക് നമ്മുടെ വെജിറ്റബിൾസും കൂടി ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കാവേ. ജസ്റ്റ് ഒന്ന് വെന്ത് കഴിഞ്ഞാൽ ഇവർ കഴിക്കത്തുള്ളൂ. അപ്പോൾ ക്യാപ്സിക്കവും സവാളയും തക്കാളിയും കുറച്ചിട്ടിട്ടുണ്ട്.
ഒന്ന് ചെറുതായിട്ടൊന്ന് വഴണ്ടാൽ മാത്രം മതി. അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ഓൾറെഡി ഇട്ടിട്ടുണ്ട് ചിക്കനിൽ. ഒറിഗാനോ കൂടി ഇട്ടു നല്ല ഒന്ന് ഇളക്കുക. ഇതിലേക്ക് ഒരു നുള്ളുപ്പും കൂടി ഒരു നുള്ളുപ്പും കൂടി. ആ സമയം കൊണ്ട് നമുക്ക് ഈ മുട്ട മുട്ടയൊന്ന് പൊട്ടിച്ച് ബീറ്റ് ചെയ്യാം. ഇതിൽ കുറച്ച് പാലും കൂടി ഒഴിക്കാം. ഒരുപാട് ബീറ്റ് ചെയ്യണ്ട, ഒന്ന് ജസ്റ്റ് ഒന്ന് ഉടഞ്ഞാൽ മാത്രം, ഒന്ന് ജസ്റ്റ് ഒന്ന് ആയാൽ മാത്രം മതി. ഇത് തണുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ സോസിന് വേണ്ടിയിട്ട് ഇതൊന്ന് അടിച്ചെടുത്തിട്ട് വരാവേ. നല്ല പേസ്റ്റായിട്ട് എടുക്കണം. ഇട്ടുണ്ട്. ഇതിൽ ഇത് നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം. തന്നെയാണ് നമ്മുടെ ഈ ബ്രെഡ് ഒന്ന് കട്ട് ചെയ്തെടുക്കാവേ. കട്ട് ചെയ്തെടുക്കുക. പാനിൽ കുറച്ച് ബട്ടർ ഇടുക. നമ്മുടെ ബട്ടർ ചൂടായിട്ടുണ്ട്. ഇതിൽ ബ്രെഡ് ഈ മുട്ടയിൽ നമ്മൾ പാലും കൂടി ആക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ല, അതിലോട്ട് മുക്കിയിട്ട് ഇങ്ങനെ അടുക്കി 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 വെച്ച് കൊടുക്കാം. ഇങ്ങനെ വയ്ക്കാം. എല്ലാ എല്ലാ സ്പേസ് കിടക്കുന്ന എല്ലായിടത്തും അടുക്കി വെച്ച് കൊടുക്കുക. തീ കുറച്ചിട്ടില്ലെങ്കിൽ പെട്ടെന്ന് ഇത് കരിഞ്ഞു പോകും കേട്ടോ. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അതുകൊണ്ട് അത് മാത്രം നമ്മൾ സൂക്ഷിച്ച് വേണം ചെയ്യാൻ. പെട്ടെന്ന് ഇത് കരിഞ്ഞു പോകും. ഓക്കെ, അപ്പോൾ നമ്മളിത് തിരിച്ചിട്ടിട്ടുണ്ട്. കാരണം ഞാൻ പേടിച്ചാണ് തിരിച്ചിട്ടത്. പക്ഷെ ഒരു ഒന്നും ഇളകിയിട്ടില്ല, കറക്റ്റാണ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സോസ് ഇതിൻ്റെ പുറത്തോട്ട് തേച്ച് പിടിപ്പിക്കാം.
എല്ലായിടത്തും ആ പുറകു വശം ആയിക്കൊണ്ടിരിക്കണേ ഉള്ളൂ. ആ ടൈം കൊണ്ടാണ് ഇത് ചെയ്യേണ്ടത് കേട്ടോ. അത് കാരണം ഒരുപാട് ഇതായി കഴിഞ്ഞാൽ അടി കരിഞ്ഞു പോകും. അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് തന്നെ ഇത് പുരട്ടി സോസ് ഫുള്ള ഇതിനെ തേച്ച് പിടിപ്പിക്കുക. അതിനുശേഷം നമ്മുടെ ചീസ് എല്ലായിടത്തും ഇട്ട് കൊടുക്കുക. പിസ്സ ചീസാണ് മേടിച്ചത്, മൊസറല്ല ചീസ്. അതിന് അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഈ വെജിറ്റബിൾസും കൂടി ഇതിലോട്ട് പതുക്കെ വെച്ച് കൊടുക്കാം. അതായിട്ട് എല്ലായിടത്തും വെച്ച് കൊടുക്കാം. ചീസ് ബാക്കി കൂടെ ഇട്ട് വെജിറ്റബിൾസും എല്ലാം വെച്ചിട്ട് ഈ ഓറിഗാനോയും കൂടെ ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് അടച്ചു വയ്ക്കുക, ചൂടാവുക. നമ്മുടെ പിസ്സ റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ നിങ്ങൾ കണ്ടു നോക്കണം എങ്ങനെയുണ്ടെന്ന് കേട്ടോ. കണ്ടോ, നമ്മുടെ പിസ്സ റെഡി ആയിട്ടുണ്ട്. ഇത് വേറെ ഒന്നുമില്ല, ഇനി ഇത് പ്ലേറ്റിലോട്ട് മാറ്റുക. അമ്മ പിസ്സ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഹാപ്പി ആയോ? ചൂടാണ്, കൈ പൊള്ളും.
കൈ പൊള്ളട പീറ്റ, കൈ പൊള്ളട പീറ്റ.
യമ്മി പിസ്സ. എങ്ങനെയുണ്ട് വിഷ?
കേട്.
എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടാ? കണ്ടോ, അപ്പൊ നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പിസ്സയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും, കാരണം ഭയങ്കര സിമ്പിളാണ്. നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കുന്ന സെയിം അതുപോലെ തന്നെയാണ്, ബ്രെഡ് മാത്രം ആണെന്നേ ഉള്ളൂ. പക്ഷെ അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും കഴിച്ചു നോക്കണം.
ഗൈസ്, എല്ലാവരും ഇത് മസ്റ്റായിട്ട് ട്രൈ ചെയ്യണം.
ഉണ്ട്, അത് വെച്ച് വെജിറ്റബിൾസ് മാറ്റണമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ജസ്റ്റ് ഒന്ന് വഴറ്റിയിട്ട്, എന്നാലേ ഉള്ളൂ വെജിറ്റബിൾസ് മാറ്റും.
അപ്പോൾ വീഡിയോ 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 ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം ബൈ.